നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്ററായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നിയമിച്ച ഇരിഞ്ഞാലക്കുട രൂപതാംഗം ഫാദർ ജോളി വടക്കനെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. ഗൾഫ് നാടുകളിൽ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനും കർമ്മ പദ്ധതി തയ്യാറാക്കാനുമാണ് അപ്പസ്തോലിക് വിസിറ്ററെ നിയമിച്ചിരിക്കുന്നത്. അറേബ്യൻ ഉപദ്വീപിലെ രണ്ട് അപ്പസ്തോലിക് വികാരിയാത്തുകളുടെ അധ്യക്ഷന്മാരുമായുള്ള ഐക്യത്തിലും സഹകരണത്തിലുമായിരിക്കും അപ്പസ്തോലിക് വിസിറ്റർ പ്രവർത്തിക്കുന്നത്. ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ ജെയിംസ് പഴയാറ്റിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ച ജോളി വടക്കൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഏതാനും ഇടവകകളിൽ ശുശ്രൂഷ ചെയ്ത ശേഷം റോമിലെ സലേഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മീഡിയയിലും മതബോധനത്തിലും ലൈസൻഷ്യേറ്റ് ബിരുദം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട രൂപത മീഡിയ ഡയറക്ടർ, മതബോധന director, Bible apostolate director, pastoral centre director തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾക്ക് പുറമെ വിവിധ ഇടവകകളിൽ വികാരിയായും അദ്ദേഹം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മാധ്യമ കമ്മീഷൻ സെക്രട്ടറിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഇരിഞ്ഞാലക്കുട രൂപതയുടെ സിഞ്ചല്ലൂസായി സേവനം ചെയ്തു വരികയായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ സന്ദർശന വേളയിൽ രൂപത മുഖ്യവികാരി ജനറൽ ജോസ് മാളിയേക്കൽ, വികാരി ജനറൽ വിൽസൺ ഈരത്തറ, രൂപത C M R F director doctor Jijo Vakaparambil, pastoral council അംഗം ടെൽസൺ കോട്ടോളി എന്നിവർ സന്നിഹിതരായിരുന്നു. ഭിന്നശേഷി കായിക താരങ്ങൾക്ക് അവസരങ്ങൾ ഒരുക്കുന്നതിനായി Sports Association for Differently Abled of Thrissur, Darshana Service Society, Irinjalakuda Christ College, Darshana Club, Thavanish സംഘടന, ബി പി എഡ് വിദ്യാർത്ഥികൾ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അഞ്ചാമത് പാരാ അത്ലറ്റിക് മീറ്റ് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ സമാപിച്ചു. തൃശൂർ ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്നായി പൊക്കം കുറഞ്ഞവർ, കാഴ്ച പരിമിതിയുള്ളവർ, O H C P I D wheelchair ഉപയോക്താക്കൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലെ അൻപതോളം കായിക താരങ്ങൾ പങ്കെടുത്തു. Christ College principal Father Jolly Andrews അധ്യക്ഷത വഹിച്ചു. തൃശൂർ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സി സുമേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കായി കൂടുതൽ പദ്ധതികളും പുതിയ സംരംഭങ്ങളും ആരംഭിക്കുമെന്നും ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകാമെന്നും കായിക താരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഇനിയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
Irinjalakuda Bar Association President Advocate V S Leo മുഖ്യാതിഥിയായി. തുടർന്ന് Christ College manager Father Joy Peenikkaparambil, Christ College അധ്യാപിക പി എസ് വന്ദന എന്നിവർ ആശംസകൾ നേർന്നു. തൃശൂർ Sports Council Joint Secretary P R Rahul സ്വാഗതവും എം ജെ ലീന നാട്ടിക നന്ദിയും പറഞ്ഞു. തുടർന്ന് ഉദ്ഘാടകൻ കായിക താരങ്ങൾക്ക് ദീപശിഖ കൈമാറി. ഗബ്രിയേൽ, സിനി കെ സെബാസ്റ്റ്യൻ, മുഹമ്മദ് റാഫി എന്നിവർ ദീപശിഖ തെളിയിച്ചു. സമാപന സമ്മേളനത്തിൽ ഫാദർ സോളമൻ കടമ്പാട്ട് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Joint R D O Irinjalakuda Sanjo Varghese ഉദ്ഘാടനം നിർവഹിച്ചു. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഉന്നതാധികാരികളുമായി സഹകരിച്ച് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ അദ്ദേഹം ഉറപ്പു നൽകി. തുടർന്ന് അഞ്ചാമത് പാരാ അത്ലറ്റിക് മീറ്റ് വിജയികൾക്കുള്ള മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഫാദർ ഡോക്ടർ ജോർജ് നെരേപ്പറമ്പിൽ മുഖ്യാതിഥിയായി. ക്രൈസ്റ്റ് കോളേജ് കായികാധ്യാപിക സൗമ്യ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ സീമ എൻ തോമസ് നന്ദി പറഞ്ഞു. സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗമായി സംസ്ഥാനതല അവാർഡ് ലഭിച്ച തവനേഷ് സംഘടനയെ കായിക താരങ്ങളും വിശിഷ്ട വ്യക്തികളും അഭിനന്ദിച്ചു. അഞ്ചാമത് പാരാ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്ത എല്ലാ താരങ്ങളും ഭാവിയിലെ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. പരിപാടിയിൽ ദർശന service society secretary mini Ouseph, Darshana club secretary Rincy J Pulickan, Darshana manager Shini Francis, Darshana coordinator Jisto, project coordinator Joel എന്നിവർ പങ്കെടുത്തു. Irinjalakuda municipality N D A സ്ഥാനാർത്ഥി കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രം ഹാളിൽ നടന്ന കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പത്തിമൂന്ന് വാർഡുകളിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികളെ അദ്ദേഹം പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് ഷൈജു കുറ്റിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് എം എ വിനോദ്, ആർച്ച അനീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ പി ഉണ്ണികൃഷ്ണൻ, കൃപേഷ് ചെമ്മണ്ട, മണ്ഡലം general secretary V C Ramesh, Ramesh Iyer, N D A സ്ഥാനാർത്ഥികളായ അമ്പിളി ജയൻ, സ്മിത കൃഷ്ണകുമാർ, വിജയകുമാരി അനിലൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ലസ്റ്റർ ഇൻചാർജുമാരായ ജോജൻ കൊല്ലാട്ടിൽ, സെബാസ്റ്റ്യൻ ചാലിശ്ശേരി, കെ എം ബാബുരാജ് എന്നിവർ പങ്കെടുത്തു. എടക്കുളം ശ്രീധർമ്മശാസ്താ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അരങ്ങേറി. ചേലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഉടുക്ക്, ചിന്തുപാട്ട്, പഞ്ചവാദ്യം എന്നീ താളമേളങ്ങളോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. ദീപാരാധനയെ തുടർന്ന് അന്നദാനവും ശേഷം ശാസ്താംപാട്ട്, ചിന്തുപാട്ട് എന്നിവയും അരങ്ങേറി. പുലർച്ചെ ഒരു മണിക്ക് പാലം പരിസരത്ത് നിന്ന് മാളികപ്പുറത്തമ്മയ്ക്ക് പാൽ കിണ്ടി എഴുന്നള്ളിപ്പും മൂന്ന് മണിക്ക് തിരുസന്നിധിയിൽ നിന്ന് കൂട്ടി എഴുന്നള്ളിപ്പും നടന്നു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.